വെള്ളയാംകുടി സെയിൻറ്റ് ജെറോം സ്കൂളിൽ സത്യസന്ധതയുടെ കട എന്ന പേരിൽ ഒരു സ്ഥാപനമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ വെച്ചിരിക്കുന്ന ആ കടയിൽ നിന്നും ആർക്കും എന്തും എടുക്കാം. അതിൻ്റെ തുക അവിടെയുള്ള പെട്ടിയിൽ നിക്ഷേപിച്ചാൽ മതിയാകും. മേൽനോട്ടക്കാരനോ കടയുടമസ്ഥനോ ഇല്ലാത്ത ഈ സ്ഥാപനം മൂന്ന് വർഷമായി ലാഭത്തിലാണെന്ന് ആ സ്കൂളിലെ അധ്യാപകരും ബഹുമാനപ്പെട്ട മാനേജരച്ചനും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കടയിൽ കയറി പണം നിക്ഷേപിക്കാതെ ആരും ഒരു സാധനവും എടുക്കില്ല എന്ന് ആ സ്കൂളിലെ കുട്ടികളും പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സ്കൂളിലെ വിദ്യാർത്ഥികളിലൂടെ ഒരു ജനതയ്ക്ക് മുഴുവൻ പച്ചയായ സത്യസന്ധതയുടെ പാഠം നൽകുകയാണ് ഒരു വിദ്യാലയം. ബ്രൂട്ടൽ സിൻസിയറിറ്റി എന്നൊക്കെ പറയുന്ന ഈ യാഥാർത്ഥ്യമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് വഴിയൊരുക്കി അവനെ തന്നേക്കാൾ വലിയവനായി സ്ഥാപിക്കുകയാണ് സ്നാപക യോഹന്നാൻ. ഒരു പടി കൂടി കടന്ന് ഞാൻ ജലത്താൽ സ്നാനം നൽകി, എന്നാൽ അവനാകട്ടെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകും എന്ന് പറഞ്ഞുകൊണ്ട് വേദിയിൽ നിന്നും പിൻവാങ്ങുകയാണ് സ്നാപകൻ. പ്രിയമുള്ളവരെ, ഇല്ലാത്തത് ഉണ്ടെന്ന് പറയുന്ന ഒരു ജനതയ്ക്ക് മുമ്പിൽ പിടിച്ചിരിക്കുന്ന കണ്ണാടിയാണ് സ്നാപക യോഹന്നാൻ. നമ്മുടെ മാധ്യമങ്ങളിൽ, സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ചും എത്രയോ വ്യാജ വാർത്തകളാണ് ഓരോ ദിവസവും നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇല്ലാത്ത കഴിവുകളും ഇല്ലാത്ത പ്രാഗൽഭ്യവും തനിക്കുണ്ട് എന്ന് സമൂഹത്തിന് മുമ്പിൽ യാതൊരു സത്യസന്ധതയുമില്ലാതെ വിളിച്ചു പറയുന്നവരുടെ എണ്ണം നാൾക്കുനാൾ കൂടി വരികയാണ്. ഈ വ്യാജപ്രവാചകന്മാരുടെ ശകുനങ്ങളെയും അവരുടെ പ്രശ്നം വയ്പ്പിനെയും ഒക്കെ അതിലംഘിക്കുന്നതാണ് ദൈവഭക്തന്റെ നിഷ്കളങ്കത എന്നുകൂടി ഇന്നത്തെ വായനകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ദൈവഭക്തന്റെ മനസ്സിൻ്റെ ഉള്ളിലെ നിഷ്കളങ്കതയ്ക്ക് മാറായിലെ കയ്പുള്ള ജലത്തെ മധുരമുള്ളതാക്കി തീർക്കാൻ സാധിക്കും. ഈ നിഷ്കളങ്കത തന്നെയാണ് തിരുസഭയ്ക്കെതിരെയുള്ള വ്യാജ വാർത്തകളിൽ അവൻ്റെ മനസ്സ് നോവാൻ കാരണം. ഇപ്രകാരം അനുദിനം വിശുദ്ധമായവയ്ക്കെതിരെ, ദൈവികമായവയ്ക്കെതിരെ വരുന്ന വ്യാജ വാർത്തകളിൽ മനസ്സ് നോവുന്നവർക്ക് ആശ്വാസമാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന വാക്കുകൾ. തിരുസഭ നമ്മുടേതാ നമ്മുടേതല്ല, അത് ദൈവത്തിൻ്റേതാണ്.
സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ സ്വയം ഇല്ലാത്തത് ഉണ്ടെന്ന് പറയുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിലും ഇല്ലാത്തത് ഉണ്ടെന്ന് വ്യാജം പറയുന്ന നാം എപ്പോഴെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ഒന്ന് നിന്നിട്ട് നമുക്ക് ആത്മശോധന ചെയ്യാം. എൻ്റെ വ്യക്തിത്വവും അപരൻ്റെ വ്യക്തിത്വവും ഇല്ലാതാക്കത്തക്ക വിധം പച്ചക്കള്ളങ്ങൾ ഞാൻ എപ്പോഴെങ്കിലും പറയാറുണ്ടോ, പ്രവർത്തിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാം, ദൈവഭക്തൻ്റെ സാധാരണക്കാരൻ്റെ ഉള്ളിലെ നിഷ്കളങ്കത എനിക്ക് നഷ്ടമായി തുടങ്ങിയിരിക്കുന്നു. ആമേൻ.